ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി കൂളൻ്റ് ചെക്ക് ചെയ്യലാണ്. കൂളൻ്റ് ഓൾറെഡി കഴിഞ്ഞു. പിന്നെ വെള്ളം ഒഴിച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മാറ്റിയില്ലെങ്കിൽ ശരിയല്ലല്ലോ. ഇന്നത്തെ പരിപാടിക്ക് കൂളൻ്റ് അത്യാവശ്യവുമാണ്. അപ്പം നമ്മളിത് ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ തന്നെ പ്രിഫർ ചെയ്തേക്കുന്നത്. അപ്പം നമുക്കെന്തായാലും കൂളൻ്റ് മാത്രം, അതായത് ഫുള്ള് ഡ്രൈൻ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പുതിയത് ഒഴിക്കാൻ പോകുന്നത്. ഫുള്ള് ഡ്രൈൻ ചെയ്തിട്ടാണ് ഒഴിക്കാൻ, കാരണം ഓൾറെഡി വെള്ളം ഇട്ട് ഓടുന്നത് കൊണ്ട് അത്ര ശരിയല്ല. ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂളൻ്റ് നിർബന്ധമായിട്ടുള്ള സാധനമാണ്. ഡീസൽ എന്നല്ല എല്ലാ വണ്ടിക്കും. അപ്പം നമ്മളിവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുള്ള നമ്മുടെ ബൈപ്പാസിൽ പുതിയതായിട്ട് തുടങ്ങിയ ന്യൂ ഓട്ടോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ്. ഇവിടുത്തെ അണ്ണൻ അടിപൊളിയാട്ടോ. നല്ല ഒരു എന്താ പറയുക, നല്ലൊരു മനുഷ്യനാണ്. കാരണം നമുക്ക് വേണ്ട സാധനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറണോ വേണ്ടയോ എന്നുള്ളത് കൃത്യം മൂപ്പര് പറയും. അല്ലാതെ മറ്റുള്ളവരെ കണക്കുപോലെ മാറ്റുക എങ്കിലേ അത് ശരിയാവൂ എന്നൊന്നുമല്ല. മൂപ്പര് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്ന് നമുക്ക് ഗൈഡ് തന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഓരോന്നും ചെയ്യിപ്പിക്കുന്നത്. അപ്പം ധൃതിപ്പെടാതെ നമ്മൾ അത് മാറും ഇത് മാറുമെന്ന് പറഞ്ഞാലും മൂപ്പര് അത് പറയും, മാറണോ വേണ്ടോ എന്നുള്ള കൃത്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ക്ലാരിറ്റിയോട് മാത്രമേ മൂപ്പര് അത് മാറൂ. അതുകൊണ്ടാണ് നല്ലൊരു മനുഷ്യനാണ്. എന്തായാലും ഇവിടെ എന്തായാലും അഞ്ചലുള്ളവരാർക്കാണെങ്കിലും ഇവിടെ വരാം. നല്ല അടിപൊളി സർവീസിങ് ആണ് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത് മാറാം, മാറിയിട്ടടുത്ത പരിപാടി പിടിക്കാം. നമുക്ക് അടുത്തൊരു പണി കിട്ടി. കാരണം റേഡിയേറ്റർ ബ്ലോക്കാണ്. അന്നേരം എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ കൂളൻ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ വേസ്റ്റാണ്, കാരണം യൂസ് ഇല്ല. അപ്പം നമുക്ക് റേഡിയേറ്റർ ബ്ലോക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്കത് നാളത്തേക്കിന് അഴിച്ച് ക്ലീനാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഇനി വൈകിട്ടേ കിട്ടും. അന്നേരം ഇപ്പോൾ പോകേണ്ടത് ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ഒഴിക്കുന്ന റിസ്ക്കാണ്. അപ്പം നാളത്തേക്കിനാണ് ഈ പരിപാടി വെച്ചിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ എപ്പോൾ വന്നാലും ശരി തന്നെ, എന്ത് അർജൻ്റ് ആണെങ്കിലും ശരി തന്നെ, സാധനം നോക്കി ക്ലിയർ ആണെങ്കിലും മാത്രമേ ചെയ്തു തരൂ. അതുപോലെ തന്നെ എന്ത് ഗൈഡൻസ് ആണ് വേണ്ടതെന്നുള്ളത് മൂപ്പർക്ക് കൃത്യം അറിയാം. അത് കൃത്യമായിട്ട് പറഞ്ഞും തരും നമുക്ക്. അടിപൊളി സർവീസ് ആട്ടോ. നിങ്ങൾ എപ്പോൾ കൊടുത്താലും ഇവിടെ കൊടുക്കാൻ ഒന്ന് കൊടുത്തു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ റിവ്യൂ നിങ്ങൾ പറയുക. ഓക്കെ.
തുറ. ആ അസ്സലാമു അലൈക്കും ഗൈസ്.
ഇങ്ങനെ അജ്മലും വന്നു. ഇനിയിപ്പോൾ നമുക്ക് നേരെ പള്ളിയിലേക്ക് പോകും.
അയ്യോ, പിടിച്ച് ഫോൺ തറയി പോയി.
എന്തുവാടാ പോണെന്ന് പറയാ അതിനിടയ്ക്ക്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ പള്ളിയിലേക്കെത്തി. നമ്മുടെ അഞ്ചപ്പള്ളിയാണ്, ഞങ്ങളുടെ ജമാഅത്ത് പള്ളി. അപ്പോൾ ഞാനും അജ്മലും ഉണ്ട്. അജ്മൽ ഷോപ്പിൽ നിന്ന് ഇറങ്ങി, ഞങ്ങൾ നേരെ അഞ്ചേന്ന് കണക്ട് ചെയ്ത് നമ്മൾ നേരെ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പള്ളിയിൽ കയറി നിസ്കരിച്ച് ബാക്കി വിശേഷങ്ങളാണ്. അപ്പം ബൈ ബൈ.
അപ്പൊ നമ്മള് പള്ളിയൊക്കെ പിരിഞ്ഞിട്ട് നേരെ ഇതോടെ താഫ് മന്തിയോ ഇല്ല. അപ്പൊ നമ്മള് നേരെ പള്ളി പിരിഞ്ഞിട്ട് നേരെ മന്തി കഴിക്കാനായിട്ട് വന്നു. നമ്മുടെ മന്തി എത്തി.
ഇനി ടൈമില്ല, അതുകൊണ്ട് ഗൈസ് ഞാൻ
പെട്ടെന്ന് കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ.